തന്ത്രപ്രധാനമായ siachen ഹിമാനിയിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ സാന്നിധ്യം ആരംഭിച്ചതിന്റെ നാൽപ്പതാം വാർഷികം ആഘോഷിക്കുകയാണ് രാജ്യം. operation meghdoot ദൗത്യത്തിനും നാൽപ്പത് വയസ്സ് തികയുന്നു. siachen ഹിമാനി പിടിച്ചെടുക്കുന്നതിനുള്ള പാകിസ്ഥാൻ ശ്രമങ്ങളെ പരാജയപ്പെടുത്തി ഇന്ത്യൻ സൈന്യം മുന്നേറിയ ദൗത്യമാണ് operation meghdoot. സാങ്കേതിക പുരോഗതിയുടെയും ലോജിസ്റ്റിക് സൗകര്യ വികാസത്തിന്റെയും അവിശ്വസനീയമായ യാത്രയായിരുന്നു സിയാച്ചിനിലേക്കുള്ള പാകിസ്ഥാന്റെ അധിനിവേശം തടഞ്ഞ് ഹിമാനിയുടെ മേൽ ഇന്ത്യൻ നിയന്ത്രണം സാധ്യമാക്കിയ operation meghdoot. ഇന്ത്യൻ കരസേനയും ഇന്ത്യൻ വ്യോമസേനയും ചേർന്നാണ് ദൗത്യത്തിന് നേതൃത്വം നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഏപ്രിൽ പതിമൂന്നിന് ഇന്ത്യൻ സേന നടത്തിയ ഏറ്റവും വലിയ ഓപ്പറേഷനിൽ ഒന്നായിരുന്നു operation meghdoot. ഹിമാലയത്തിന്റെ കിഴക്കൻ കാരക്കോറം പർവ്വതനിരയിലാണ് siachen ഗ്ലേസിയർ സ്ഥിതി ചെയ്യുന്നത്. മൈനസ് അറുപത് ഡിഗ്രി വരെ താപനില താഴുന്ന siachen നിലനിർത്താൻ ശത്രു സൈന്യത്തോടും കാലാവസ്ഥയോടും പൊരുതുന്ന സൈനികരെ നന്ദിയോടെ ഓർക്കുകയാണ് വാർഷികം ആഘോഷിക്കവേ രാജ്യം. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരമേറിയ യുദ്ധഭൂമിയായാണ് ഇതിനെ കണക്കാക്കുന്നത്. ദൗത്യത്തിന്റെ പ്രാഥമിക ലക്ഷ്യം പാകിസ്ഥാൻ ശ്രമങ്ങളെ പരാജയപ്പെടുത്തുക എന്നതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഏപ്രിൽ പതിമൂന്നിന് പുലർച്ചെ ഇന്ത്യ ആരംഭിച്ചതാണ് operation meghdoot. ഈ സൈനിക നീക്കത്തോടെ മൂവായിരത്തിലേറെ ചതുരശ്ര കിലോമീറ്റർ വരുന്ന siachen ഭൂപ്രദേശം പൂർണ്ണമായി രാജ്യത്തിൻ്റേതായി. അക്സായി ചിൻ കൈവശപ്പെടുത്തിയ ചൈനയ്ക്കും പാകിസ്ഥാനും ഒരേ സമയം ഞെട്ടൽ സമ്മാനിച്ചായിരുന്നു അപ്രതീക്ഷിതമായുള്ള operation meghdoot. ഇന്ത്യയും പാകിസ്ഥാനും പർവ്വതാരോഹകരെ അയക്കുന്നു എന്നതിനപ്പുറത്തേക്ക് പൂർണ്ണമായി സൈനികവൽക്കരിക്കപ്പെട്ട മേഖലയായിരുന്നില്ല siachen. എന്നാൽ പതിവ് പോലെ ധാരണകൾ ലംഘിച്ച് ചൈനീസ് ബന്ധമുള്ള പർവ്വതാരോഹകരെ പാകിസ്ഥാൻ സിയാച്ചിനിലേക്ക് അയച്ചു. കൊടും തണുപ്പ് നേരിടാൻ വേണ്ട വസ്ത്രങ്ങൾ പാകിസ്ഥാൻ വൻതോതിൽ യൂറോപ്പിൽ നിന്ന് വരുത്താൻ പോകുന്നുവെന്ന് റോ റിപ്പോർട്ട് ചെയ്തതോടെ ഇന്ത്യയും തയ്യാറായി. അങ്ങനെ വ്യോമസേനയുടെ ഹെലികോപ്റ്ററുകളും കരസേനയുടെ മിടുക്കന്മാരായ പർവ്വതാരോഹകരും siachen ലക്ഷ്യമിട്ടുള്ള ഓപ്പറേഷൻ മേഘദൂതിന്റെ ഭാഗമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ ഇന്ന് വരെ siachen ഇന്ത്യയുടേതാക്കി നിലനിർത്താൻ കാലാവസ്ഥയോട് മല്ലിട്ട് ജീവൻ വെടിയേണ്ടി വന്നത് ആയിരത്തിനടുത്ത് ധീരജവാന്മാർക്കാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയതും തണുപ്പുള്ളതുമായ യുദ്ധഭൂമിയും ധ്രുവേതര പ്രദേശങ്ങളിൽ വച്ച് രണ്ടാമത്തെ വലിയ ഹിമാനിയുമാണ് siachen. അതിതീവ്രമായ ശീതകാലമാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഷിംല കരാർ പ്രകാരം കാശ്മീരിലെ നിയന്ത്രണ രേഖ siachen ഗ്ലേഷ്യർ സ്പർശിച്ചിരുന്നില്ല. കരാർ പ്രകാരം രേഖ N J nine eight four two എന്ന പോയിന്റിൽ വന്നവസാനിച്ചു. മനുഷ്യവാസയോഗ്യമല്ലാത്ത പ്രദേശമായിരുന്നതിനാലാണ് siachen ഗ്ലേഷ്യറിനെ ഉൾപ്പെടുത്താതിരുന്നത്. അതോടെ ഈ പ്രദേശം ഇരു രാഷ്ട്രങ്ങളും അവകാശമുന്നയിക്കുന്ന തർക്കപ്രദേശമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എൺപത് കാലഘട്ടത്തിൽ ഈ പ്രദേശത്ത് പർവ്വതാരോഹണം നടത്താൻ പാകിസ്ഥാൻ ആരോഹകരെ ക്ഷണിച്ചതും ആരോഹണ സമയത്ത് അവരുടെ കൂടെ പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥർ ചേർന്നതും വളരുന്ന പാക് ചൈന ബന്ധവും ഗ്ലേഷ്യറിന്റെ മേൽ ഇന്ത്യയുടെ അടിയന്തര ശ്രദ്ധ പതിയാനിടയാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ ഇന്ത്യയുടെ വശത്തുനിന്നും പർവ്വതാരോഹണം നടക്കുകയുണ്ടായി. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇന്ത്യൻ ആർമിയിലെ കേണൽ നരീന്ദ്രകുമാറിന്റെ നേതൃത്വത്തിൽ നടന്ന ആരോഹണമാണ്. ഭക്ഷണ സാധനങ്ങളും മറ്റും യഥാസമയം എത്തിച്ചു കൊടുത്തുകൊണ്ട് ഇന്ത്യൻ വ്യോമസേനയും ഈ ദൗത്യത്തിൽ പങ്കാളികളായി. ബേസ് ക്യാമ്പിൽ കുടുങ്ങിയ പർവ്വതാരോഹകരെ രക്ഷപ്പെടുത്താനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ഒക്ടോബർ ആറിന് ഗ്ലേഷ്യറിൽ ആദ്യമായി ഒരു ഹെലികോപ്റ്റർ ഇറങ്ങി. ഇതോടെ ഇരു രാജ്യങ്ങളും തമ്മിൽ ഗ്ലേഷ്യറിനുമേലുള്ള അവകാശവാദം ഉന്നയിക്കാൻ ആരംഭിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പാകിസ്ഥാൻ സൈനിക മേധാവികൾ siachen ഗ്ലേഷ്യറിലേക്ക് സൈനിക ട്രൂപ്പുകളെ അയച്ചുകൊണ്ട് തങ്ങളുടെ അവകാശമുന്നയിക്കാൻ തീരുമാനിച്ചു. ഇതറിഞ്ഞ ഇന്ത്യ അതിനു മുമ്പേ ഇറങ്ങാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു സൈനിക ഓപ്പറേഷനിലൂടെ siachen ഗ്ലേഷ്യർ പിടിച്ചടക്കാൻ ഇന്ത്യ പദ്ധതിയിട്ടു. ശ്രീനഗറിലെ പതിനഞ്ച് കോർപ്സിലെ ജനറൽ ഓഫീസറായിരുന്ന പ്രേംനാഥ് ഹൂണായിരുന്നു ഓപ്പറേഷന്റെ തലവനായി ചുമതലയേറ്റത്. ഓപ്പറേഷന്റെ ആദ്യപടിയായി Indian Army സൈനികരെ വായുമാർഗം ഗ്ലേഷ്യറിലെത്തിച്ചു. ഇതിൽ ഇന്ത്യൻ വ്യോമസേനയുടെ പങ്ക് വളരെ വലുതാണ്. ഹെലികോപ്റ്ററുകൾക്ക് പറക്കാവുന്ന ഉയർന്ന പരിധിയിലുമുയരെ പറന്ന് ഇന്ത്യൻ വ്യോമസേന ആദ്യ സൈനിക ട്രൂപ്പിനെയും അവർക്ക് വേണ്ട സാധന സാമഗ്രികളും ഗ്ലേഷ്യറിലെത്തിച്ചു. നാല് പതിറ്റാണ്ട് പിന്നിടുന്ന സൈനിക ഓപ്പറേഷനിൽ I A F ഹെലികോപ്റ്ററുകൾ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. ഓപ്പറേഷൻ ആരംഭിക്കുന്നതിന് ആഴ്ചകൾക്ക് മുൻപേ സൈനികർക്ക് നൽകിയ അതികഠിന പരിശീലനത്തിന്റെ ഫലമായി ലോകത്തിന്റെ മൂന്നാം ധ്രുവം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഓക്സിജൻ ലഭ്യത വളരെ കുറവുള്ള സിയാച്ചിനിലെ കൊടും തണുപ്പിൽ അച്ചടക്കത്തോടെ മനോധൈര്യം കൈവിടാതെ ഇന്ത്യൻ സൈനികർ ഉയരങ്ങൾ കീഴടക്കി. അടുത്ത സുപ്രധാന നീക്കത്തോടെ ഇന്ത്യൻ സൈന്യത്തിന് ബിലാഫോൺ ലായുടെ നെറുകയിലും ത്രിവർണ പതാക പാറിക്കാനായി എന്നുള്ളതാണ്. കാര്യങ്ങൾ ഇത്രയുമായപ്പോഴാണ് പാകിസ്ഥാൻ ഇന്ത്യയുടെ നീക്കങ്ങളെക്കുറിച്ച് ബോധവാന്മാരായത്. സിയാച്ചിനിലെ മൂന്ന് പ്രധാന ചുരങ്ങളായ സിയാല, ഗ്യോങ്ല, ബിലാഫോൺല എന്നിവ മൂന്നും ഇന്ത്യ കൈയടക്കിയെന്ന കാര്യം പാകിസ്ഥാൻ അറിഞ്ഞപ്പോഴേക്കും കാര്യങ്ങൾ അവരുടെ കൈവിട്ടുപോയിരുന്നു. ഓപ്പറേഷൻ അവസാനിച്ചപ്പോഴേക്കും രണ്ടായിരത്തി നാനൂറിലധികം ചതുരശ്ര കിലോമീറ്റർ ഭൂമി ഇന്ത്യയുടെ കൈകളിലായി. കഴിഞ്ഞ നാൽപ്പത് വർഷമായി siachen ഹിമാനികളുടെ അടിസ്ഥാന സൗകര്യങ്ങളും ആവാസ വ്യവസ്ഥയും മെച്ചപ്പെടുത്തുന്നതിന് നിരവധി ശ്രമങ്ങൾ നടന്നു. മൊബൈൽ ഡേറ്റ കണക്ടിവിറ്റിയുടെ പുരോഗതി ഇവിടെ കൈവരിച്ചു. വി എസ് എ ടി സാങ്കേതികവിദ്യയുടെ ആമുഖം ഹിമാനിയിൽ ആശയവിനിമയത്തിന് വിപ്ലവം സൃഷ്ടിച്ചു. സൈനികർക്ക് ഡേറ്റയും ഇന്റർനെറ്റ് കണക്ടിവിറ്റിയും ലഭ്യമാകുന്നുണ്ട്. ഹെവി ലിഫ്റ്റ് ഹെലികോപ്റ്ററുകളും ലോജിസ്റ്റിക്സ് ഡ്രോണുകളും siachen ഹിമാനിയിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു. പ്രത്യേകിച്ച് കഠിനമായ ശൈത്യകാലത്ത് പലപ്പോഴും ഒറ്റപ്പെട്ട പോസ്റ്റുകളിലുള്ള സൈനികർക്ക് അവശ്യ വിഭവങ്ങളുടെ വിതരണം ഇതുവഴി മെച്ചപ്പെടുത്തി. വസ്ത്രങ്ങൾ, മലകയറ്റ ഉപകരണങ്ങൾ, റേഷൻ എന്നിവയുടെ ലഭ്യതയും ഇതിൽ ഉൾപ്പെടുന്നു.